സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ ഇതിനെതിരെ പ്രതികരിക്കേണ്ടത്. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മഞ്ജുപിള്ള പോലുള്ള സ്ത്രീകൾ പ്രതികരിക്കുന്ന പോലെ തന്നെ പ്രതികരിക്കണം. കാരണം വെച്ചാൽ പുരുഷ അപ്പം ഈ ഉള്ളിലൊരു വിദ്വേഷം പോലെ കിടന്നു കഴിഞ്ഞാൽ എല്ലാ പെണ്ണുങ്ങളും പുരുഷന്മാരിങ്ങനെ ആക്കി കഴിഞ്ഞപ്പോൾ സ്ത്രീകളോടൊരു വെറുപ്പ് ഇങ്ങനെ വന്നു തുടങ്ങും. അപ്പം ഉള്ളിലൊരു എന്താ പറയുക, റെസ്പെക്റ്റും ഒരു കരുതലൊക്കെ സ്ത്രീകളോടുള്ള പുരുഷന്മാരുടെ മൈൻഡ് ആ ഒരു ഇത് അത് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ സ്ത്രീകൾ എന്ത് ആക്രമിക്കപ്പെട്ടാലും അങ്ങോട്ട് വരില്ല. ആ കാരണം ഇത്തരത്തിലുള്ള ഒരു അനുഭവങ്ങൾ അതൊരു വലിയൊരു മുറിവായി കിടക്കും. അപ്പം പുരുഷന്മാർക്കെതിരെ അനാവശ്യമായിട്ട് പറയാതിരിക്കുക, എന്തെങ്കിലും തെറ്റ് ചെയ്താൽ മാത്രം പ്രതികരിക്കുക. അല്ലാത്ത രീതിയിൽ എല്ലാ പുരുഷന്മാരും അങ്ങനെ ഇങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുരുഷന്മാർക്ക് സ്ത്രീകളോടുള്ള ആ ഒരു റെസ്പെക്റ്റ് ഇല്ലാണ്ടാവും. അത് പിന്നീട് പല രീതിയിലുള്ള എന്താ പറയുക, പല രീതിയിലും അത് സ്ത്രീകൾക്ക് തന്നെ ഭാരമായി മാറും. ഫെമിനിസ്റ്റുകൾ അവരുടേതായ രീതിയിലുള്ള പിടിപാടും പണവും മറ്റുള്ള സ്വാധീനം കൊണ്ട്. അപ്പം നമ്മൾ ആഗ്രഹിച്ച പോലെ തന്നെ ഷിംജിതനെ പൂട്ടാനുള്ള എല്ലാ വഴിയും നമ്മളെ കേരള പോലീസ് സജ്ജീകരിച്ചു കഴിഞ്ഞു. ഇപ്പം എല്ലാ തരത്തിലുള്ള സപ്പോർട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ എയർപോർട്ടിലേക്കും എന്താ പറയുക, നമ്മളെ ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു കഴിഞ്ഞു. ഇപ്പം ഇനിയിപ്പോൾ കേരളം നമ്മളെ ഇവിടുന്ന് വിട്ടിട്ടില്ലെങ്കിൽ, ഇന്ത്യ വിട്ടിട്ടില്ലെങ്കിൽ, പുറത്തേക്ക് ഇപ്പം ദുബായിലേക്കോ ഒന്നിലേക്കോ പോയിട്ടില്ലെങ്കിൽ അവളെ കാര്യം അധോഗതി. കാരണം വെച്ചാൽ എന്തായാലും ഇവിടുന്ന് എന്തായാലും ഇനി പുറപ്പെടാൻ പറ്റില്ല. കാരണം എല്ലാ എയർപോർട്ടിലും ഇതെത്തിക്കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ കാര്യം, ഇനിയിപ്പോൾ നമ്മളെ ദുബായിലേക്കോ അല്ലെങ്കിൽ മറ്റ് ഗൾഫ് രാജ്യങ്ങളിലോ വിദേശത്തേക്കോ എത്തിക്കഴിഞ്ഞാൽ എന്തായാലും അവിടുന്ന് രക്ഷപ്പെടാൻ സാധ്യതയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവളെ പൂട്ടാനുള്ള വഴി അവിടെ ഏർപ്പെടുത്തി കഴിഞ്ഞു. കാരണം വെച്ചാൽ ദുബായ് ന്യൂസൊക്കെ ഇവളെ ഫോട്ടോ അടക്കം വിട്ടിട്ട് ഇവളെ വളരെയധികം the criminal എന്നുള്ള രീതിയിലുള്ള ന്യൂസുകളൊക്കെ പുറത്തു വിട്ടിട്ടുണ്ട്. അറബിയിൽ തന്നെ, അറബി മാധ്യമങ്ങൾ തന്നെ ന്യൂസ് പുറത്തുവിട്ടിട്ടുണ്ട്. അപ്പോൾ അവൾ അവിടെയും സേഫല്ല. അപ്പം ഏത് രീതിയിൽ ഇവളെ പൂട്ടാനുള്ള വഴി എടുത്തു കഴിഞ്ഞു. കാരണം ഇത്രത്തോളം നികൃഷ്ടമായ ജീവികളെ ഇങ്ങനെ തന്നെയാണ് നമ്മൾ പൂട്ടേണ്ടത്. കാരണം ഏതെങ്കിലും ചെറിയ രീതിയിലുള്ള തെറ്റായിരുന്നെങ്കിൽ നമുക്ക് ഇത് പുറത്തു കൊടുക്കാമായിരുന്നു. ഇതങ്ങനെയല്ലല്ലോ. ഇതവള് പോസ്റ്റ് ചെയ്യുക മാത്രമല്ല, രണ്ടാമതത് അത് സത്യമാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് അവള് ചെയ്ത എല്ലാ കള്ളത്തരങ്ങളും മറച്ചു പിടിച്ച് അയാളെ മരണത്തിലേക്ക് തള്ളിവിടുകയാണ് ചെയ്തത്. എന്നിട്ട് പോലും അവള് വളരെയധികം എന്താ പറയുക, ക്ഷമ ചോദിച്ചു വരിക എന്നൊക്കെ എന്തെങ്കിലും ഒരു രീതിയിൽ വരികയായിരുന്നെങ്കിൽ നമുക്ക് എന്തെങ്കിലും പറയാമായിരുന്നു. പക്ഷെ ഇതൊന്നും ചെയ്യാതെ ഇവള് ചെയ്തത് തെറ്റാണെന്ന് ഇവൾക്ക് തന്നെ മനസ്സിലായി. ഇനിയിപ്പോൾ അതിൽ ക്ഷമാപണം നടത്തിയിട്ടൊന്നും കാര്യമില്ലെന്ന് അവൾക്ക് തന്നെ ബോധ്യപ്പെട്ടപ്പോഴാണ് അവൾ പിന്നീട് എന്താ പറയുക ഒരു ഇതായിട്ടും അവള് പുറത്തു വരാഞ്ഞത്. അപ്പം ഇത്തരത്തിലുള്ള സ്ത്രീകൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള സ്ത്രീകൾക്ക് വരെ ഭീഷണിയാണ്. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുരുഷന്മാർ ഒരു നിലക്കും ഇങ്ങനത്തെ ഒരു സംഭവം അല്ലെങ്കിൽ വേറെ രീതിയിലുള്ള സംഭവങ്ങളൊക്കെ വരുമ്പോൾ സ്ത്രീകൾ, ഇപ്പോഴത്തെ സ്ത്രീകൾ ഇങ്ങനെയാണ് കാണുന്നത്. ഈ പറഞ്ഞ സ്ത്രീകൾ അത് കണ്ടിട്ട് ഈ പറഞ്ഞ സ്ത്രീ നശിപ്പിച്ചു കഴിഞ്ഞാൽ കിട്ടേണ്ട നീതി ഇല്ലാണ്ടാവാണ് ചെയ്യുന്നത്. മാത്രമല്ല ഇപ്പൊ ദിലീപിന്റെ കേസ് എടുത്ത് നോക്കി നോക്കിയാ, ദിലീപിന്റെ കേസിൽ ഇപ്പൊ അത് ചില സ്റ്റേറ്റ്മെന്റുകൾ പറഞ്ഞ ചില ഫെമിനിസ്റ്റുകളുണ്ട്. ഫെമിനിസ്റ്റുകൾ വളരെയധികം പുരുഷന്മാര് നശിക്കണം എന്നുള്ള രീതിയിലുള്ള സ്റ്റേറ്റ്മെന്റൊക്കെയാണ് ഇടുക. കാരണം ഏതെങ്കിലും ഒരു പുരുഷൻ ചെയ്തു കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് വരുന്ന കോടിക്കണക്കിന് വരുന്ന പുരുഷന്മാരെ എതിരെയാണ് ഈ ഫെമിനിസ്റ്റുകൾ പുരുഷ കേന്ദ്രിക സമൂഹം എന്ന് പറഞ്ഞ് ഒരു എന്താ പറയുക ഒരു ഒരു വൃത്തികെട്ട രീതിയിലുള്ള ഒരു ഒരു ഇത് ചാർത്തി കൊടുത്തിട്ട് അവരെ മേലെ ഒരു മെജോറിറ്റി സ്ഥാപിക്കാനുള്ള പരിപാടി ഫെമിനിസ്റ്റുകൾ ചെയ്യുന്നത് അതുകൊണ്ടാണ്. അങ്ങനെ വരുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് അനുകൂലമായുള്ള ഇവർക്ക് പൊടിയും തട്ടി എല്ലാ മേഖലയിലും സുഖമായിട്ടിരുന്ന് പുരുഷന്റെ സമ്പത്തും അടിച്ചു മാറ്റി പുരുഷന്റെ എല്ലാ അധികാരങ്ങളും അല്ലെങ്കിൽ പുരുഷനുണ്ടാക്കിയ എല്ലാ ഇതുകളും ഇവർക്ക് ഒരൊറ്റയടിക്ക് സ്വന്തമാക്കാനുള്ള ഒരു തന്ത്രമാണ് ഇതൊക്കെ. അപ്പം ഏതെങ്കിലും സ്ത്രീ, സാധാരണക്കാർ സ്ത്രീ പീഡിപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ അവരടുത്തേക്കൊന്നും പോവില്ല. കുറച്ചുകൂടി എന്താ പറയുക, ഈ നടിനെ ആക്രമിക്കപ്പെട്ട കേസിലൊക്കെയാണ് ഈ പറഞ്ഞ ഫെമിനിസ്റ്റുകൾ വളരെയധികം ഇതായിട്ടുള്ളത്. ഒരു സാധാരണ സ്ത്രീ ആണെങ്കിലോ ഒരിക്കലും അവളുടെ അടുത്തേക്ക് പോവില്ല. അപ്പം ഇത്ര ഉള്ളൂ ഈ ഫെമിനിസ്റ്റുകളെ കാര്യം. ഇപ്പം ശ്രീലക്ഷ്മി അറക്കലൊക്കെ പറഞ്ഞ് വളരെയധികം മോശപ്പെട്ട സ്റ്റേറ്റ്മെന്റാണ്. കാരണം വെച്ചാൽ ഇവനൊക്കെ ആത്മഹത്യ ചെയ്യട്ടെ എന്നൊക്കെയാണ് ദീപക്കിനെതിരെ ശ്രീലക്ഷ്മി അറക്കൽ പറഞ്ഞതും അവർക്കെതിരെ സൈബർ അറ്റാക്കൊക്കെ ഉണ്ടായത്. അവർ കേസൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ സാധാരണ സ്ത്രീകൾക്കാണ് ഇത് ഇതാവുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാധാരണ സ്ത്രീകൾക്ക് ഇത് ഈ സ്ത്രീകളാണ് കൂടുതലായിട്ട് എന്താ പറയുക നമ്മളെ പൊതു ഇതിൽ വരുന്നത്. പൊതുസമൂഹത്തിലൊക്കെ അവർ അവരെ ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് സാധാരണ സ്ത്രീകളാണ് അവർ ജീവിക്കുന്നത്. അപ്പോൾ അവർക്കാണ് കൂടുതൽ ഇതാക്കുക. ഈ പറഞ്ഞ ഫെമിനിസ്റ്റുകളൊക്കെ ഏകദേശം അത്യാവശ്യം സ്റ്റാറ്റസും പിടിപാടും അതുപോലെ തന്നെ പണവും ഇതൊക്കെ ഉള്ള ആൾക്കാരാണ്. അവർക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അവരെ സേഫ് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും അവർക്കുണ്ട്. അപ്പം അവരെ ബാധിക്കാതിരിക്കാനുള്ള കാര്യങ്ങളൊക്കെ അവർ ആദ്യമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇതൊക്കെ ബാധിക്കുന്നത് സാധാരണ സ്ത്രീകൾക്കാണ്. അപ്പം സാധാരണ സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ ഇതിനെതിരെ പ്രതികരിക്കേണ്ടത്. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മഞ്ജുപിള്ള പോലുള്ള സ്ത്രീകൾ ഈ പ്രതികരിക്കുന്ന പോലെ തന്നെ പ്രതികരിക്കണം. കാരണം വെച്ചാൽ പുരുഷന്മാർക്ക് അനുകൂലമായുള്ള രീതിയിലായിരിക്കണം നമ്മൾ പെരുമാറേണ്ടത്. കാരണം വെച്ചാൽ ഒരു വർഗവിദ്വേഷം എന്നുള്ള രീതിയിൽ നമ്മൾ പെരുമാറിക്കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് തന്നെ അതൊരു വലിയൊരു ഭാരമായി മാറാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫെമിനിസ്റ്റുകൾ പറയണ പോലെ തന്നെ ഈ അങ്ങനെ ആവണം ഇങ്ങനെ ആവണം, പുരുഷന്മാർ അങ്ങനെ ആക്കണം ഇങ്ങനെ ആക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുരുഷന്മാരുടെ ഉള്ളിലൊരു വിദ്വേഷം വന്ന് കിടക്കും. വിദ്വേഷം വന്ന് കിടന്നു കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു നടപടികളും അല്ലെങ്കിൽ സപ്പോർട്ടും സ്ത്രീകൾക്ക് പുരുഷൻ നൽകില്ല. മാത്രമല്ല എല്ലാ പുരുഷന്മാരിലും ഒരു എന്താ പറയുക, ഒരു അമ്മ പെങ്ങൾ എന്നുള്ളൊരു ഇത് കിടക്കുന്നുണ്ട്. അപ്പോൾ ഏതെങ്കിലും രീതിയിൽ സ്ത്രീ ആക്രമിക്കപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് വരാ ഈ പുരുഷന്മാരായിരിക്കും. പുരുഷന്മാർ അത് ചെയ്തിട്ടില്ലെങ്കിൽ സ്ത്രീകൾക്കാണ് അത് ഏറ്റവും വലിയ ബാധിക്കുക. കാരണം ഈ പറഞ്ഞ കൂടുതൽ സ്ത്രീകളൊക്കെ ഒഴിഞ്ഞു പോവുള്ളൂ. കാരണം പുരുഷന്മാരാണ് ഏതെങ്കിലും ഒരു സ്ത്രീ ആക്രമിക്കപ്പെട്ട് കഴിഞ്ഞാൽ സഹായത്തിനെത്തുക. അപ്പം ഈ ഉള്ളിലൊരു വിദ്വേഷം പോലെ കിടന്നു കഴിഞ്ഞാൽ എല്ലാ പെണ്ണുങ്ങളും പുരുഷന്മാരിങ്ങനെ ആക്കി കഴിഞ്ഞപ്പോൾ സ്ത്രീകളോടൊരു വെറുപ്പ് ഇങ്ങനെ വന്നു തുടങ്ങും. അപ്പോൾ ഉള്ളിലൊരു എന്താ പറയുക, റെസ്പെക്റ്റും ഒരു കരുതലൊക്കെ സ്ത്രീകളോടുള്ള പുരുഷന്മാരുടെ മൈൻഡ് ആ ഒരു ഇത് അത് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ സ്ത്രീകൾ എന്ത് ആക്രമിക്കപ്പെട്ടാലും അങ്ങോട്ട് വരില്ല. ആ കാരണം ഇത്തരത്തിലുള്ള ഒരു അനുഭവങ്ങൾ അതൊരു വലിയൊരു മുറിവായി കിടക്കും. അപ്പം പുരുഷന്മാർക്കെതിരെ അനാവശ്യമായിട്ട് പറയാതിരിക്കുക, എന്തെങ്കിലും തെറ്റ് ചെയ്താൽ മാത്രം പ്രതികരിക്കുക. അല്ലാത്ത രീതിയിൽ എല്ലാ പുരുഷന്മാരും അങ്ങനെ ഇങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുരുഷന്മാർക്ക് സ്ത്രീകളോടുള്ള ആ ഒരു റെസ്പെക്റ്റ് ഇല്ലാണ്ടാവും. അത് പിന്നീട് പല രീതിയിലുള്ള എന്താ പറയുക, പല രീതിയിലും അത് സ്ത്രീകൾക്ക് തന്നെ ഭാരമായി മാറും. ഫെമിനിസ്റ്റുകൾ അവരുടേതായ രീതിയിലുള്ള പിടിപാടും പണവും മറ്റുള്ള സ്വാധീനം കൊണ്ട് രക്ഷപ്പെടും. സാധാരണ സ്ത്രീകൾക്കാണ് ഇത് സംഭവിക്കുക. അപ്പോൾ സാധാരണ സ്ത്രീകൾ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് ഈ ഫെമിനിസ്റ്റ് ചിന്താഗതിയെ എതിരെ വിമർശിക്കുകയും വേണം. അത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ ഇതാവുകയും ചെയ്യണം. കാരണം അവരെ കുടുംബത്തിൽ പല പുരുഷന്മാരും ഉണ്ടാവും. അവർക്കും കൂടിയാണ് ഈ ഇതിൻ്റെ ഒരു ഭവിഷ്യത്ത് ഉണ്ടാവുക. ഫെമിനിസ്റ്റുകൾ ഈ പറഞ്ഞ മാതിരി സ്വന്തം വീട്ടിലെ ആണുങ്ങളൊക്കെ ചവിട്ടിത്താത്തിട്ടൊക്കെയാണ് പോയിട്ടുള്ളത്. അവർക്ക് എന്ത് സംഭവിച്ചാലും ഒരു കുഴപ്പമില്ല. അതുപോലെയല്ലല്ലോ സാധാരണ സ്ത്രീകൾക്ക്. അപ്പം അതൊക്കെ മനസ്സിലാക്കുക. അപ്പം ഇവള് ഈ നമ്മളെ ഷിംജിത അപ്പോൾ കുടുങ്ങാനുള്ള പരിപാടിയാണ്. എല്ലാ രീതിയിലും അവളെ പൂട്ടിട്ടേക്കാണ്. അപ്പോൾ ഷിംജിത എങ്ങനെയായാലും അവളെ തകർക്കണം എല്ലാ രീതിയിലും. ഇപ്പോൾ ഗൾഫിലുള്ളവരായാലും നാട്ടിലുള്ളവരായാലും എല്ലാ രീതിയിലും അവളെ പൂട്ടാനുള്ള വഴികൾ തപ്പി നടക്കാണ്. എല്ലാ രീതിയിലും അവളെ തപ്പി നടക്കാണ്. അപ്പോൾ അവളെ പൂട്ടാനുള്ള എല്ലാ വഴികളും സജ്ജീകരിച്ചു കഴിഞ്ഞു. അപ്പം ഇവൾക്ക് അതാണ് എന്തായാലും വേണ്ടത്.
അപ്പോൾ നമ്മൾ ആഗ്രഹിച്ച പോലെ തന്നെ ഷിംജിതനെ പൂട്ടാനുള്ള എല്ലാ വഴിയും നമ്മളെ കേരള പോലീസ് സജ്ജീകരിച്ചു കഴിഞ്ഞു. ഇപ്പം എല്ലാ തരത്തിലുള്ള സപ്പോർട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ എയർപോർട്ടിലേക്കും എന്താ പറയുക, നമ്മളെ ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു കഴിഞ്ഞു. ഇപ്പം ഇനിയിപ്പോൾ കേരളം നമ്മളെ ഇവിടുന്ന് വിട്ടിട്ടില്ലെങ്കിൽ, ഇന്ത്യ വിട്ടിട്ടില്ലെങ്കിൽ, പുറത്തേക്ക് ഇപ്പോൾ ദുബായിലേക്കോ ഒന്നിലേക്കും പോയിട്ടില്ലെങ്കിൽ അവളെ കാര്യം അധോഗതി. കാരണം വെച്ചാൽ എന്തായാലും ഇവിടുന്ന് എന്തായാലും ഇനി പുറപ്പെടാൻ പറ്റില്ല. കാരണം എല്ലാ എയർപോർട്ടിലും ഇത് എത്തിക്കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ കാര്യം, ഇനിയിപ്പോൾ നമ്മളെ ദുബായിലേക്കോ അല്ലെങ്കിൽ മറ്റ് ഗൾഫ് രാജ്യങ്ങളിലോ വിദേശത്തേക്കോ എത്തിക്കഴിഞ്ഞാൽ എന്തായാലും അവിടെ നിന്നും രക്ഷപ്പെടാൻ സാധ്യതയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവളെ പൂട്ടാനുള്ള വഴി അവിടെ ഏർപ്പെടുത്തി കഴിഞ്ഞു. കാരണം വെച്ചാൽ ദുബായ് ന്യൂസൊക്കെ ഇവളെ ഫോട്ടോ അടക്കം വിട്ടിട്ട് ഇവളെ വളരെയധികം the criminal എന്നുള്ള രീതിയിലുള്ള ന്യൂസുകളൊക്കെ പുറത്തു വിട്ടിട്ടുണ്ട്. അറബിയിൽ തന്നെ, അറബി മാധ്യമങ്ങൾ തന്നെ ന്യൂസ് പുറത്തുവിട്ടിട്ടുണ്ട്. അപ്പോൾ അവൾ അവിടെയും സേഫല്ല. അപ്പം ഏത് രീതിയിൽ ഇവളെ പൂട്ടാനുള്ള വഴി എടുത്തു കഴിഞ്ഞു. കാരണം ഇത്രത്തോളം നികൃഷ്ടമായ ജീവികളെ ഇങ്ങനെ തന്നെയാണ് നമ്മൾ പൂട്ടേണ്ടത്. കാരണം ഏതെങ്കിലും ചെറിയ രീതിയിലുള്ള തെറ്റായിരുന്നെങ്കിൽ നമുക്ക് ഇത് പുറത്തു കൊടുക്കാമായിരുന്നു. ഇതങ്ങനെയല്ലല്ലോ. ഇതവള് പോസ്റ്റ് ചെയ്യുക മാത്രമല്ല, രണ്ടാമതത് അത് സത്യമാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് അവള് ചെയ്ത എല്ലാ കള്ളത്തരങ്ങളും മറച്ചു പിടിച്ച് അയാൾ മരണത്തിലേക്ക് തള്ളിവിടുകയാണ് ചെയ്തത്.
എന്നിട്ട് പോലും അവള് വളരെയധികം എന്താ പറയുക, ക്ഷമ ചോദിച്ചു വരിക എന്നൊക്കെ എന്തെങ്കിലും ഒരു രീതിയിൽ വരികയായിരുന്നെങ്കിൽ നമുക്ക് എന്തെങ്കിലും പറയാമായിരുന്നു. പക്ഷെ ഇതൊന്നും ചെയ്യാതെ ഇവള് ചെയ്തത് തെറ്റാണെന്ന് ഇവൾക്ക് തന്നെ മനസ്സിലായി. ഇനിയിപ്പോൾ അതിൽ ക്ഷമാപണം നടത്തിയിട്ടൊന്നും കാര്യമില്ലെന്ന് അവൾക്ക് തന്നെ ബോധ്യപ്പെട്ടപ്പോഴാണ് അവള് പിന്നീട് എന്താ പറയുക ഒരു ഇതായിട്ടും അവള് പുറത്തു വരാഞ്ഞത്. അപ്പം ഇത്തരത്തിലുള്ള സ്ത്രീകൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള സ്ത്രീകൾക്ക് വരെ ഭീഷണിയാണ്. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുരുഷന്മാർ ഒരു നിലക്കും ഇങ്ങനത്തെ ഒരു സംഭവം അല്ലെങ്കിൽ വേറെ രീതിയിലുള്ള സംഭവങ്ങളൊക്കെ വരുമ്പോൾ സ്ത്രീകൾ, ഇപ്പോഴത്തെ സ്ത്രീകൾ ഇങ്ങനെയാണ് അങ്ങനെയാണ്, അതുകൊണ്ട് ഇവർ പറയണത് വിശ്വസിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞു കഴിഞ്ഞാൽ അത് ഈ പറഞ്ഞ മാതിരി ഏതെങ്കിലും പുരുഷൻ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് കിട്ടേണ്ട നീതി ഇല്ലാണ്ടാവുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല, ഇപ്പോൾ ദിലീപിൻ്റെ കേസ് എടുത്ത് നോക്കി നോക്കിയാൽ, ദിലീപിൻ്റെ കേസിൽ ഇപ്പോൾ ദിലീപിനെ സപ്പോർട്ട് ചെയ്തത് എന്തുകൊണ്ടാണ്? ദിലീപിനുള്ള സ്നേഹം കൊണ്ടാണ്? അല്ലല്ല, അത് ചില സ്റ്റേറ്റ്മെൻറ്റുകൾ പറഞ്ഞ ചില ഫെമിനിസ്റ്റുകളുണ്ട്. ഫെമിനിസ്റ്റുകൾ വളരെയധികം പുരുഷന്മാർ നശിക്കണം എന്നുള്ള രീതിയിലുള്ള സ്റ്റേറ്റ്മെൻറ്റൊക്കെയാണ് ഇടുക. കാരണം ഏതെങ്കിലും ഒരു പുരുഷൻ ചെയ്തു കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് വരുന്ന കോടിക്കണക്കിന് വരുന്ന പുരുഷന്മാരെ എതിരെയാണ് ഈ ഫെമിനിസ്റ്റുകൾ പുരുഷ കേന്ദ്രിക സമൂഹം എന്ന് പറഞ്ഞ് ഒരു എന്താ പറയുക ഒരു വൃത്തികെട്ട രീതിയിലുള്ള ഒരു ഇത് ചാർത്തി കൊടുത്തിട്ട് അവരെ മേലെ ഒരു മെജോറിറ്റി സ്ഥാപിക്കാനുള്ള പരിപാടി ഫെമിനിസ്റ്റുകൾ ചെയ്യുന്ന അതുകൊണ്ടാണ്. അങ്ങനെ വരുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് അനുകൂലമായുള്ള അവർക്ക് പൊടിയും തട്ടി എല്ലാ മേഖലയിലും സുഖമായിട്ടിരുന്ന് പുരുഷൻ്റെ സമ്പത്തും അടിച്ചു മാറ്റി പുരുഷൻ്റെ എല്ലാ അധികാരങ്ങളും അല്ലെങ്കിൽ പുരുഷനുണ്ടാക്കിയ എല്ലാ ഇതുകളും ഇവർക്ക് ഒരൊറ്റയടിക്ക് സ്വന്തമാക്കാനുള്ള ഒരു തന്ത്രമാണ് ഇതൊക്കെ. അപ്പം ഏതെങ്കിലും സ്ത്രീ, സാധാരണക്കാർ സ്ത്രീ പീഡിപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ അവരടുത്തേക്കൊന്നും പോവില്ല. കുറച്ചും കൂടി എന്താ പറയുക, ഈ നടിനെ ആക്രമിക്കപ്പെട്ട കേസിലൊക്കെയാണ് ഈ പറഞ്ഞ ഫെമിനിസ്റ്റുകൾ വളരെയധികം ഇതായിട്ടുള്ളത്. ഒരു സാധാരണ സ്ത്രീ ആണെങ്കിലോ ഒരിക്കലും അവളുടെ അടുത്തേക്ക് പോവില്ല. അപ്പം ഇത്ര ഉള്ളൂ ഈ ഫെമിനിസ്റ്റുകളെ കാര്യം. ഇപ്പം ശ്രീലക്ഷ്മി അറക്കലൊക്കെ പറഞ്ഞ് വളരെയധികം മോശപ്പെട്ട സ്റ്റേറ്റ്മെൻറ്റാണ്. കാരണം വെച്ചാൽ ഇവനൊക്കെ ആത്മഹത്യ ചെയ്യട്ടെ എന്നൊക്കെയാണ് ദീപക്കിനെതിരെ ശ്രീലക്ഷ്മി അറക്കൽ പറഞ്ഞതും അവർക്കെതിരെ സൈബർ അറ്റാക്കൊക്കെ ഉണ്ടായത്. അവർ കേസൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതൊക്കെ സാധാരണ സ്ത്രീകൾക്കാണ് ഇത് ഇതാവുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാധാരണ സ്ത്രീകൾക്ക് ഇത് ഈ സ്ത്രീകളാണ് കൂടുതലായിട്ട് എന്താ പറയുക നമ്മളെ പൊതു ഇതിൽ വരുന്നത്. പൊതുസമൂഹത്തിലൊക്കെ അവർ അവരെ ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് സാധാരണ സ്ത്രീകളാണ് അവർ ജീവിക്കുന്നത്. അപ്പോൾ അവർക്കാണ് കൂടുതൽ ഇതാക്കുക. ഈ പറഞ്ഞ ഫെമിനിസ്റ്റുകളൊക്കെ ഏകദേശം അത്യാവശ്യം സ്റ്റാറ്റസും പിടിപാടും അതുപോലെ തന്നെ പണവും ഇതൊക്കെ ഉള്ള ആൾക്കാരാണ്. അവർക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അവരെ സേഫ് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും അവർക്കുണ്ട്. അപ്പം അവരെ ബാധിക്കാതിരിക്കാനുള്ള കാര്യങ്ങളൊക്കെ അവർ ആദ്യമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇതൊക്കെ ബാധിക്കുന്നത് സാധാരണ സ്ത്രീകൾക്കാണ്. അപ്പം സാധാരണ സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ ഇതിനെതിരെ പ്രതികരിക്കേണ്ടത്. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മഞ്ജുപിള്ള പോലുള്ള സ്ത്രീകൾ ഈ പ്രതികരിക്കുന്ന പോലെ തന്നെ പ്രതികരിക്കണം. കാരണം വെച്ചാൽ പുരുഷന്മാർക്ക് അനുകൂലമായുള്ള രീതിയിലായിരിക്കണം നമ്മൾ പെരുമാറേണ്ടത്. കാരണം വെച്ചാൽ ഒരു വർഗവിദ്വേഷം എന്നുള്ള രീതിയിൽ നമ്മൾ പെരുമാറിക്കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് തന്നെ അതൊരു വലിയൊരു ഭാരമായി മാറാം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഫെമിനിസ്റ്റുകൾ പറയണ പോലെ തന്നെ ഈ അങ്ങനെ ആവണം ഇങ്ങനെ ആവണം, പുരുഷന്മാർ അങ്ങനെ ആക്കണം ഇങ്ങനെ ആക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുരുഷന്മാരുടെ ഉള്ളിലൊരു വിദ്വേഷം വന്ന് കിടക്കും. വിദ്വേഷം വന്ന് കിടന്നു കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു നടപടികളും അല്ലെങ്കിൽ സപ്പോർട്ടും സ്ത്രീകൾക്ക് പുരുഷൻ നൽകില്ല. മാത്രമല്ല എല്ലാ പുരുഷന്മാരിലും ഒരു എന്താ പറയുക, ഒരു അമ്മ പെങ്ങൾ എന്നുള്ളൊരു ഇത് കിടക്കുന്നുണ്ട്. അപ്പൊ ഏതെങ്കിലും രീതിയിൽ സ്ത്രീ ആക്രമിക്കപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് വരാ ഈ പുരുഷന്മാരായിരിക്കും. പുരുഷന്മാര് അത് ചെയ്തിട്ടില്ലെങ്കിൽ സ്ത്രീകൾക്കാണ് അത് ഏറ്റവും വലിയ ബാധിക്കുക. കാരണം ഈ പറഞ്ഞ കൂടുതൽ സ്ത്രീകളൊക്കെ ഒഴിഞ്ഞു പോവുള്ളൂ. കാരണം പുരുഷന്മാരാണ് ഏതെങ്കിലും ഒരു സ്ത്രീ ആക്രമിക്കപ്പെട്ട് കഴിഞ്ഞാൽ സഹായത്തിനെത്തുക. അപ്പൊ ഈ ഉള്ളിലൊരു വിദ്വേഷം പോലെ കിടന്നു കഴിഞ്ഞാൽ എല്ലാ പെണ്ണുങ്ങളും പുരുഷന്മാരിങ്ങനെ ആക്കി കഴിഞ്ഞപ്പോൾ സ്ത്രീകളോടൊരു വെറുപ്പ് ഇങ്ങനെ വന്നു തുടങ്ങും. അപ്പൊ ഉള്ളിലൊരു എന്താ പറയാ റെസ്പെക്റ്റും ഒരു കരുതലൊക്കെ സ്ത്രീകളോടുള്ള പുരുഷന്മാരുടെ മൈൻഡ് ആ ഒരു ഇത് അത് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ സ്ത്രീകൾ എന്ത് ആക്രമിക്കപ്പെട്ടാലും അങ്ങോട്ട് വരില്ല. ആ കാരണം ഇത്തരത്തിലുള്ള ഒരു അനുഭവങ്ങൾ അതൊരു വലിയൊരു മുറിവായി കിടക്കും. അപ്പൊ പുരുഷന്മാർക്കെതിരെ അനാവശ്യമായിട്ട് പറയാതിരിക്കുക, എന്തെങ്കിലും തെറ്റ് ചെയ്താൽ മാത്രം പ്രതികരിക്കുക. അല്ലാത്ത രീതിയിൽ എല്ലാ പുരുഷന്മാരും അങ്ങനെ ഇങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുരുഷന്മാർക്ക് സ്ത്രീകളോടുള്ള ആ ഒരു റെസ്പെക്റ്റ് ഇല്ലാണ്ടാവും. അത് പിന്നീട് പല രീതിയിലുള്ള എന്താ പറയുക, പല രീതിയിലും അത് സ്ത്രീകൾക്ക് തന്നെ ഭാരമായി മാറും. ഫെമിനിസ്റ്റുകൾ അവരുടേതായ രീതിയിലുള്ള പിടിപാടും പണവും മറ്റുള്ള സ്വാധീനം കൊണ്ട് രക്ഷപ്പെടും. സാധാരണ സ്ത്രീകൾക്കാണ് ഇത് സംഭവിക്കുക. അപ്പൊ സാധാരണ സ്ത്രീകൾ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് ഈ ഫെമിനിസ്റ്റ് ചിന്താഗതിയെ എതിരെ വിമർശിക്കുകയും വേണം. അത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ ഇതാവുകയും ചെയ്യണം. കാരണം അവരെ കുടുംബത്തിൽ പല പുരുഷന്മാരും ഉണ്ടാവും. അവർക്കും കൂടിയാണ് ഈ ഇതിൻ്റെ ഒരു ഭവിഷ്യത്ത് ഉണ്ടാവുക. ഫെമിനിസ്റ്റുകൾ ഈ പറഞ്ഞ മാതിരി സ്വന്തം വീട്ടിലെ ആണുങ്ങളൊക്കെ ചവിട്ടിത്താത്തിട്ടൊക്കെയാണ് പോയിട്ടുള്ളത്. അവർക്ക് എന്ത് സംഭവിച്ചാലും ഒരു കുഴപ്പമില്ല. അതുപോലെയല്ലല്ലോ സാധാരണ സ്ത്രീകൾക്ക്. അപ്പൊ അതൊക്കെ മനസ്സിലാക്കുക. അപ്പൊ ഇവള് നമ്മളെ ഷിംജിത അപ്പോൾ കുടുങ്ങാനുള്ള പരിപാടിയാണ്. എല്ലാ രീതിയിലും അവളെ പൂട്ടിട്ടേക്കാണ്. അപ്പോൾ ഷിംജിത എങ്ങനെയായാലും അവളെ തകർക്കണം എല്ലാ രീതിയിലും. ഇപ്പോൾ ഗൾഫിലുള്ളവരായാലും നാട്ടിലുള്ളവരായാലും എല്ലാ രീതിയിലും അവളെ പൂട്ടാനുള്ള വഴികൾ തപ്പി നടക്കുകയാണ്. എല്ലാ രീതിയിലും അവളെ തപ്പി നടക്കുകയാണ്. അപ്പോൾ അവളെ പൂട്ടാനുള്ള എല്ലാ വഴികളും സജ്ജീകരിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇവൾക്ക് അതാണ് എന്തായാലും വേണ്ടത്. അപ്പോൾ നമ്മൾ ആഗ്രഹിച്ച പോലെ തന്നെ ഷിംജിതനെ പൂട്ടാനുള്ള എല്ലാ വഴിയും നമ്മളെ കേരള പോലീസ് സജ്ജീകരിച്ചു കഴിഞ്ഞു. ഇപ്പം എല്ലാ തരത്തിലുള്ള സപ്പോർട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ എയർപോർട്ടിലേക്കും എന്താ പറയുക, നമ്മളെ ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു കഴിഞ്ഞു. ഇപ്പം ഇനിയിപ്പോൾ കേരളം നമ്മളെ ഇവിടുന്ന് വിട്ടിട്ടില്ലെങ്കിൽ, ഇന്ത്യ വിട്ടിട്ടില്ലെങ്കിൽ, പുറത്തേക്ക് ഇപ്പോൾ ദുബായിലേക്കോ ഒന്നിലേക്കും പോയിട്ടില്ലെങ്കിൽ അവളെ കാര്യം അധോഗതി. കാരണം വെച്ചാൽ എന്തായാലും ഇവിടുന്ന് എന്തായാലും ഇനി പുറപ്പെടാൻ പറ്റില്ല. കാരണം എല്ലാ എയർപോർട്ടിലും ഇതെത്തിക്കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ കാര്യം, ഇനിയിപ്പോൾ നമ്മളെ ദുബായിലേക്കോ അല്ലെ മറ്റ് ഗൾഫ് രാജ്യങ്ങളിലോ വിദേശത്തേക്കോ എത്തിക്കഴിഞ്ഞാൽ എന്തായാലും അവിടുന്ന് രക്ഷപ്പെടാൻ സാധ്യതയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവളെ പൂട്ടാനുള്ള വഴി അവിടെ ഏർപ്പെടുത്തി കഴിഞ്ഞു. കാരണം വെച്ചാൽ ദുബായ് ന്യൂസൊക്കെ ഇവളെ ഫോട്ടോ അടക്കം വിട്ടിട്ട് ഇവളെ വളരെയധികം the criminal എന്നുള്ള രീതിയിലുള്ള ന്യൂസുകളൊക്കെ പുറത്തു വിട്ടിട്ടുണ്ട്. അറബിയിൽ തന്നെ, അറബി മാധ്യമങ്ങൾ തന്നെ ന്യൂസ് പുറത്തുവിട്ടിട്ടുണ്ട്. അപ്പോൾ അവൾ അവിടെയും സേഫല്ല. അപ്പം ഏത് രീതിയിൽ ഇവളെ പൂട്ടാനുള്ള വഴി എടുത്തു കഴിഞ്ഞു. കാരണം ഇത്രത്തോളം നികൃഷ്ടമായ ജീവികളെ ഇങ്ങനെ തന്നെയാണ് നമ്മൾ പൂട്ടേണ്ടത്. കാരണം ഏതെങ്കിലും ചെറിയ രീതിയിലുള്ള തെറ്റായിരുന്നെങ്കിൽ നമുക്ക് ഇത് പുറത്തു കൊടുക്കാമായിരുന്നു. ഇതങ്ങനെയല്ലല്ലോ. ഇതവള് പോസ്റ്റ് ചെയ്യുക മാത്രമല്ല, രണ്ടാമതത് അത് സത്യമാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് അവള് ചെയ്ത എല്ലാ കള്ളത്തരങ്ങളും മറച്ചു പിടിച്ച് അയാളെ മരണത്തിലേക്ക് തള്ളിവിടുകയാണ് ചെയ്തത്. എന്നിട്ട് പോലും അവള് വളരെയധികം എന്താ പറയുക, ക്ഷമ ചോദിച്ചു വരിക എന്നൊക്കെ എന്തെങ്കിലും ഒരു രീതിയിൽ വരികയായിരുന്നെങ്കിൽ നമുക്ക് എന്തെങ്കിലും പറയാമായിരുന്നു. പക്ഷെ ഇതൊന്നും ചെയ്യാതെ ഇവള് ചെയ്തത് തെറ്റാണെന്ന് ഇവൾക്ക് തന്നെ മനസ്സിലായി. ഇനിയിപ്പോൾ അതിൽ ക്ഷമാപണം നടത്തിയിട്ടൊന്നും കാര്യമില്ലെന്ന് അവൾക്ക് തന്നെ ബോധ്യപ്പെട്ടപ്പോഴാണ് അവള് പിന്നീട് എന്താ പറയുക, ഒരു ഇതായിട്ടും അവള് പുറത്തു വരാഞ്ഞത്. അപ്പം ഇത്തരത്തിലുള്ള സ്ത്രീകൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള സ്ത്രീകൾക്ക് വരെ ഭീഷണിയാണ്. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുരുഷന്മാർ ഒരു നിലക്കും ഇങ്ങനത്തെ ഒരു സംഭവം അല്ലെങ്കിൽ വേറെ രീതിയിലുള്ള സംഭവങ്ങളൊക്കെ വരുമ്പോൾ സ്ത്രീകൾ, ഇപ്പോഴത്തെ സ്ത്രീകൾ ഇങ്ങനെയാണ് അങ്ങനെയാണ്, അതുകൊണ്ട് ഇവർ പറയണത് വിശ്വസിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞു കഴിഞ്ഞാൽ അത് ഈ പറഞ്ഞ മാതിരി ഏതെങ്കിലും പുരുഷൻ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് കിട്ടേണ്ട നീതി ഇല്ലാണ്ടാവുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല, ഇപ്പോൾ ദിലീപിൻ്റെ കേസ് എടുത്ത് നോക്കി നോക്കിയാൽ, ദിലീപിൻ്റെ കേസിൽ ഇപ്പോൾ ദിലീപിനെ സപ്പോർട്ട് ചെയ്തത് എന്തുകൊണ്ടാണ്? ദിലീപിനുള്ള സ്നേഹം കൊണ്ടാണ്? അല്ലല്ല, അത് ചില സ്റ്റേറ്റ്മെൻറ്റുകൾ പറഞ്ഞ ചില ഫെമിനിസ്റ്റുകളുണ്ട്. ഫെമിനിസ്റ്റുകൾ വളരെയധികം പുരുഷന്മാർ നശിക്കണം എന്നുള്ള രീതിയിലുള്ള സ്റ്റേറ്റ്മെൻറ്റൊക്കെയാണ് ഇടുക. കാരണം ഏതെങ്കിലും ഒരു പുരുഷൻ ചെയ്തു കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് വരുന്ന കോടിക്കണക്കിന് വരുന്ന പുരുഷന്മാരെ എതിരെയാണ് ഈ ഫെമിനിസ്റ്റുകൾ പുരുഷ കേന്ദ്രിക സമൂഹം എന്ന് പറഞ്ഞ് ഒരു എന്താ പറയുക, ഒരു വൃത്തികെട്ട രീതിയിലുള്ള ഒരു ഇത് ചാർത്തി കൊടുത്തിട്ട് അവരെ മേലെ ഒരു മെജോറിറ്റി സ്ഥാപിക്കാനുള്ള പരിപാടി ഫെമിനിസ്റ്റുകൾ ചെയ്യുന്നത് അതുകൊണ്ടാണ്. അങ്ങനെ വരുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് അനുകൂലമായുള്ള അവർക്ക് പൊടിയും തട്ടി എല്ലാ മേഖലയിലും സുഖമായിട്ടിരുന്ന് പുരുഷൻ്റെ സമ്പത്തും അടിച്ചു മാറ്റി പുരുഷൻ്റെ എല്ലാ അധികാരങ്ങളും അല്ലെങ്കിൽ പുരുഷനുണ്ടാക്കിയ എല്ലാ ഇതുകളും ഇവർക്ക് ഒരൊറ്റയടിക്ക് സ്വന്തമാക്കാനുള്ള ഒരു തന്ത്രമാണ് ഇതൊക്കെ. അപ്പം ഏതെങ്കിലും സ്ത്രീ, സാധാരണക്കാർ സ്ത്രീ പീഡിപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ അവരടുത്തേക്കൊന്നും പോകില്ല. കുറച്ചുകൂടി എന്താ പറയുക, ഈ നടിനെ ആക്രമിക്കപ്പെട്ട കേസിലൊക്കെയാണ് ഈ പറഞ്ഞ ഫെമിനിസ്റ്റുകൾ വളരെയധികം ഇതായിട്ടുള്ളത്. ഒരു സാധാരണ സ്ത്രീ ആണെങ്കിലോ ഒരിക്കലും അവളുടെ അടുത്തേക്ക് പോകില്ല. അപ്പം ഇത്ര ഉള്ളൂ ഈ ഫെമിനിസ്റ്റുകളെ കാര്യം. ഇപ്പം ശ്രീലക്ഷ്മി അറക്കലൊക്കെ പറഞ്ഞ് വളരെയധികം മോശപ്പെട്ട സ്റ്റേറ്റ്മെൻറ്റാണ്. കാരണം വെച്ചാൽ ഇവനൊക്കെ ആത്മഹത്യ ചെയ്യട്ടെ എന്നൊക്കെയാണ് ദീപക്കിനെതിരെ ശ്രീലക്ഷ്മി അറക്കൽ പറഞ്ഞതും അവർക്കെതിരെ സൈബർ അറ്റാക്കൊക്കെ ഉണ്ടായത്. അവർ കേസൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതൊക്കെ സാധാരണ സ്ത്രീകൾക്കാണ് ഇത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാധാരണ സ്ത്രീകൾക്ക് ഇത് സ്ത്രീകളാണ് കൂടുതലായിട്ട് എന്താ പറയുക നമ്മളെ പൊതു ഇതിൽ വരുന്നത്. പൊതുസമൂഹത്തിലൊക്കെ അവർ അവരെ ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് സാധാരണ സ്ത്രീകളാണ് അവർ ജീവിക്കുന്നത്. അപ്പോൾ അവർക്കാണ് കൂടുതൽ ഇതാക്കുക. ഈ പറഞ്ഞ ഫെമിനിസ്റ്റുകളൊക്കെ ഏകദേശം അത്യാവശ്യം സ്റ്റാറ്റസും പിടിപാടും അതുപോലെ തന്നെ പണവും ഇതൊക്കെ ഉള്ള ആൾക്കാരാണ്. അവർക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അവരെ സേഫ് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും അവർക്കുണ്ട്. അപ്പം അവരെ ബാധിക്കാതിരിക്കാനുള്ള കാര്യങ്ങളൊക്കെ അവർ ആദ്യമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇതൊക്കെ ബാധിക്കുന്നത് സാധാരണ സ്ത്രീകൾക്കാണ്. അപ്പം സാധാരണ സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ ഇതിനെതിരെ പ്രതികരിക്കേണ്ടത്. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മഞ്ജുപിള്ള പോലുള്ള സ്ത്രീകൾ ഈ പ്രതികരിക്കുന്ന പോലെ തന്നെ പ്രതികരിക്കണം. കാരണം വെച്ചാൽ പുരുഷന്മാർക്ക് അനുകൂലമായുള്ള രീതിയിലായിരിക്കണം നമ്മൾ പെരുമാറേണ്ടത്. കാരണം വെച്ചാൽ ഒരു വർഗ വിദ്വേഷം.